നമസ്കാരം. ഞാനിപ്പം ഗുരുവായൂർ പോയിട്ട് തിരിച്ചു വരുന്ന വഴി കൊടുങ്ങല്ലൂർ എത്താറായി. അപ്പോഴേ റോഡ് ഞങ്ങൾ വരുന്ന വഴിക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ റോഡിൽ പനങ്കരിക്ക അല്ലെങ്കിൽ നൊങ്ക് നൊങ്ക്, ഞങ്ങളവിടെ പനങ്കരിക്കുന്ന പറയുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴേ പെട്ടെന്ന് ഞാൻ ഈ ഒരു കൊല മേടിച്ചു കേട്ടോ. കാര്യം എന്താന്നോ, പണ്ട് ഞങ്ങളവിടെ കരുനാഗപ്പള്ളിയിൽ പോയ വഴിക്ക് ഇതൊരെണ്ണം മേടിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഞാൻ ഒരുപാട് ചീത്തവിളി കേട്ടായിരുന്നു, ഞാൻ ഈ പനങ്കരിക്ക് ആ ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അത് പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് മേടിക്കണമെന്നായൊരു ആഗ്രഹം തന്നെ ഒരു കൊല ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നൊങ്കുമായിട്ട് കൊടുങ്ങല്ലൂരിൽ കിടന്നിരുന്ന നൊങ്ക് ഞങ്ങൾ ഞങ്ങളുടെ ഓച്ചിറയിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ഞാൻ പറഞ്ഞില്ലായിരുന്നോ തെരുവിൽ കേട്ടെന്ന് പറയുന്ന സംഭവം, അതെന്ന് പറഞ്ഞാൽ ഞാനിതേ കണക്ക് ഞാനൊരു കാര്യം ആദ്യം തന്നെ പറയട്ടെ. ഇപ്പം ഞാൻ റോഡ് സൈഡിൽ കൂടെ പോയപ്പോൾ ഇത് കണ്ട് എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് അത് കണ്ട് മേടിച്ച് ആ ഒരു വീഡിയോ ചെയ്തേ. അപ്പോഴത്തേക്ക് ആൾക്കാർ ഒത്തിരി പേര് വന്നിട്ട് ഇതെന്തുവാ, ഇതാരും കാണാത്ത സാധനമാണോ, എന്തുവാ കണ്ടിട്ടില്ലേ ഇന്നേ വരെ, ഇതിത്തം ഭയങ്കര രീതിയിൽ അങ്ങ് ഒത്തിരി അങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയുക, ആരും കാണാത്ത ഒരു കാര്യത്തെക്കുറിച്ച് വീഡിയോ ഇടാൻ എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ട് അതെല്ലാം പലരും പലതും കണ്ടു. ഇപ്പം ഞാൻ ചൂണ്ടയിടുന്ന വീഡിയോ നേരത്തെ ഒരുപാട് പേര് ചൂണ്ടയിട്ടിട്ടുണ്ട്, വീഡിയോ വന്നിട്ടുണ്ട് അങ്ങനെ. പക്ഷേ ഇന്നേ വരെ ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല ഈ നമ്മളുടെ ലോകത്ത് ആരും കാണാത്ത ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ഇടുമെന്ന് കേട്ടോ. ഭയങ്കര വിഷമമായിപ്പോയി എനിക്ക്. അപ്പോഴേ അപ്പം ആദ്യമായിട്ടുള്ള പരിപാടിയാ സംഭവം. ആദ്യം പറയാം, എനിക്കറിയത്തില്ല ഇത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന്. എന്നാലും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. ഇങ്ങനെ എടുക്കാൻ പറ്റത്തില്ല, അത്ര മൂർച്ചയൊന്നും ഇല്ല കേട്ടോ. ഇനി മൂർച്ചയില്ലാത്ത വെട്ടോത്തി കൊണ്ട് ഞാൻ വെട്ടിയെന്ന് പറഞ്ഞേക്കരുത്. സാധാരണ വെട്ടൊക്കെ മാറിപ്പോന്ന് കണ്ണപ്പാ. ദൈവമേ, ഇത് ഞാൻ കാണിക്കുമ്പോ ഇനി എന്നെ എന്തൊക്കെയാണോ പറയുന്നത്. ആരോഗ്യം പോയി. കണ്ണാ ഇങ്ങനെ നോക്കിയിരിക്കാതെ. വേണ്ടേ, ഇനിയാണ് അടുത്ത കടമ്പ. ഇതിനകത്ത് ആ ഒരു ചവർപ്പുണ്ടല്ലോ, ഒരു കയ്പും എല്ലാം കൂടെ ചേർന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആദ്യം ഇതിന്റെ മോടൊക്കെ ഇളക്കി, നമ്മളെല്ലാം വെള്ളക്കയില്ലേ, എനിക്ക് പെട്ടെന്ന് അതാ ഓർമ്മ വന്ന കേട്ടോ. മറ്റേത് എന്തുവാ, നമ്മളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് നിന്ന് മേടിക്കുമ്പോൾ അവർ തന്നെ ചെത്തി തരുമല്ലയോ, അതേ എളുപ്പമായിരുന്നു. ഇനി ഇതിന്റെ മുഖം ചെത്തല്. കണ്ണാ ബായോ കഴിക്കാൻ പറയരുന്ന് വെച്ചാൽ എനിക്ക് എക്സ്പീരിയൻസ് ഇതിനകത്ത് ഒട്ടുമില്ല. ഹായ്. ഇവിടെ ഞങ്ങളുടെ ഇവിടെ കൂടുതലും പറയുന്നത് പനം കരിക്കുന്ന തന്നെ. പിന്നെ നൊങ്ക്, ഞാനന്ന് വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് നൊങ്കെന്നാണ് പറഞ്ഞത്. പിന്നെയും പേരുകളൊക്കെ കാണും. ആ ഇത്രയും മതിയെന്ന് തോന്നുന്നു. പെട്ടൊക്കെ മാറിപ്പോന്ന്, മുന്നേ ഒന്നും അങ്ങോട്ട് കറക്റ്റ് ആവുന്നില്ല.
വേണ്ടേ, ശരിയായില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതിനകത്ത് അത്ര വലിയ, എന്നാലും എനിക്കൊരു ആഗ്രഹമായിരുന്നു എനിക്ക് തന്നെ ഇതൊന്ന് വെട്ടിക്കീറി എടുക്കണമെന്നുള്ളത്. നടന്നില്ല. വേണ്ടേ, ഞാൻ കുറച്ച് മതി കുറേ നേരം കൊണ്ടിരുന്ന് പരിശ്രമിച്ച് പരിശ്രമിച്ച് തിന്നോ. എങ്ങനെയുണ്ട്? വിഴുങ്ങിയെന്ന് തോന്നുവൻ. പരിശ്രമിച്ച് പരിശ്രമിച്ച് അത് ആകെ നാശമായി കേട്ടോ. അപ്പോൾ ഇനി ബാക്കി ആരെങ്കിലും കൊണ്ട് നല്ലപോലെ ഇവിടെ അറിയാവുന്നവരുണ്ട് കേട്ടോ. എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസാണ് കണ്ടാ. ടേസ്റ്റ് ഉണ്ടോ? അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഒന്നിങ്ങനെ കാണിച്ചതിനായിരുന്നു എന്നെ ആൾക്കാർ പറഞ്ഞു ആദ്യമായിട്ട് കാണുമെന്നോ. ശരി, ആദ്യമായിട്ടൊന്നും കാണുമല്ലോ, ഒരുപാട് എല്ലാ സ്ഥലങ്ങളിലും ഈ സംഭവം ഉണ്ട്. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ പെട്ടെന്നൊരു ആഗ്രഹം തോന്നിയാണ് ഞാനത് ഇത് കണ്ടപ്പം പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്നത്. ഇനി ഇത് ബാക്കിയും കൂടെ ആരെങ്കിലും കൊണ്ട് ഞാനൊന്ന് വൃത്തിയാക്കട്ടെ.